അതാണ് വൃക്ഷലോകം.
സൂര്യതാപത്തെ ഹരിക്കുന്നത് ഹരിയാണ്. ഈ സൂര്യന്റെ മേടയാണ് ഈ സമയം. ആ സൂര്യന്റെ താപത്തെ ഹരിക്കുന്നത് ഹരിയാണ്.
ഉവ്വ.
ഭൂമിയിൽ സൗര്യതാപത്തെ ഹരിക്കുന്നത് വൈഷ്ണവ ശക്തിയാകുന്നു.
ഉവ്വ. ആ.
ഭാരതത്തിന്റെ വേദശാസ്ത്ര പ്രകാരം ഈ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പമാണ്, വിഷ്ണുവിനൊപ്പമാണ് പുരുഷന്റെ സ്ഥാനം. സ്ത്രീയോ ലക്ഷ്മിയുടെ ഒപ്പമാണ്, ജന്തുലോകത്തിന്റെ പ്രകൃതിക്കൊപ്പമാണ് സ്ത്രീയുടെ സ്ഥാനം.
ഉവ്വ.
അപ്പൊ ജ്ഞാനശക്തിയാൽ പുരുഷന്മാർ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പം ചേരുന്നു. ഒന്നും കൂടി ശ്രദ്ധിക്കണം ആ വേർഡ്.
ഉവ്വ. ആ.
ജ്ഞാനശക്തിയാൽ, അറിവിന്റെ ശക്തിയാൽ പുരുഷന്മാർ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പം ചേരുന്നു.
ആ. ഉവ്വ.
ക്രിയാശക്തിയാൽ സ്ത്രീകൾ മാതൃലോകത്തിന്റെ ജന്തുലോകത്തിന്റെ ഒപ്പം ചേരുന്നു.
ഉവ്വ.
ജ്ഞാനശക്തിയാൽ ജലത്തെ, നാരത്തെ നരൻ സൃഷ്ടിക്കുന്നു.
ഉവ്വ.
ജ്ഞാനശക്തിയാല് പുരുഷൻ, മനുഷ്യൻ, പുരുഷൻ ജലത്തെ, നാരത്തെ സൃഷ്ടിക്കുന്നു.
ആ.
അങ്ങനെ നരനാകുന്നു, വൃക്ഷലോകത്തിനൊപ്പം സ്ഥാനം കിട്ടുന്നു.
സൃഷ്ടിക്കുന്നു. ഉവ്വ.
ക്രിയാശക്തിയാല് മാതൃലോകം, നമ്മുടെ ലക്ഷ്മി ലോകം, നമ്മളുടെ ജന്തുലോകം നാരത്തെ സംരക്ഷിക്കുന്നവളാകുന്നു, നാരിയാകുന്നു. ഇപ്പൊ നരനും നാരിയൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് മനസ്സിലായില്ലേ?
ഉവ്വ. ഉവ്വ. ഉവ്വ.
ക്രിയാശക്തി കൊണ്ട് ജലത്തെ സംരക്ഷിക്കുന്നു ആര്? നാരി.
നാരി.
ജ്ഞാനശക്തിയാൽ ജലത്തെ സൃഷ്ടിക്കുന്നു ആര്? നരൻ.
അതെ.
നമ്മുടെ വീട്ടില് വെള്ളം വരാൻ പറഞ്ഞ ആര് കോരും? സ്ത്രീകൾ കോരും അല്ലേ?
അതെ.
അത് സൃഷ്ടിക്കുന്നത് പുരുഷനാണ്.
അതെ.
ഇപ്പൊ
വളരെ ഈസിയാണ്.
നാരിയും നരനും ഒക്കെ എങ്ങനെ ഉണ്ടായെന്ന് മനസ്സിലായില്ലേ?